സൂക്ഷിക്കുക, തലച്ചോറിനെ നിയന്ത്രിക്കുന്ന ശക്തി കേരളത്തിൽ, നിങ്ങളുടെ തൊട്ടടുത്ത്, ഞെട്ടിപ്പിക്കുന്ന പുതിയ കണ്ടെത്തൽ. തലച്ചോറിനെ നിയന്ത്രിക്കുന്ന ശക്തികളെക്കുറിച്ച് ലോകം ആദ്യം കേട്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലഘട്ടത്തിലാണ്. ആ വർഷമാണ് സി ഐ എ എന്ന് അറിയപ്പെടുന്ന സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി മനസ്സിനെ നിയന്ത്രിക്കുന്ന സാങ്കേതിക വിദ്യകൾ മനസ്സിലാക്കാനും വികസിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള പരീക്ഷണങ്ങളുടെയും ഗവേഷണങ്ങളുടെയും ഒരു പ്രോജക്റ്റ് ആരംഭിച്ചത്. എം കെ അൾട്ര എന്ന് നാമകരണം ചെയ്തു ആരംഭിച്ച പ്രസ്തുത പ്രോജക്റ്റിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ യു എസ് ഗവൺമെന്റിന്റെ അനുമതി ലഭിച്ചു. കോൾഡ് വാറിൽ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ യു എസ് യുദ്ധ തടവുകാരിൽ മനസ്സിനെ നിയന്ത്രിക്കുന്ന വിദ്യകൾ ഉപയോഗിക്കുന്നുവെന്ന ഭയത്തോടുള്ള പ്രതികരണമായിട്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ഈ പരിപാടി യു എസ് ഔദ്യോഗികമായി അനുവദിച്ചത്. എൽ എസ് ഡി പോലുള്ള മരുന്നുകളുടെയും മറ്റ് സൈക്കോ ആക്റ്റീവ് പദാർത്ഥങ്ങളുടെയും ഉപയോഗം മനുഷ്യ മനസ്സിനെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്നും അവ മനുഷ്യ മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കുമെന്നൊക്കെയുള്ള വിവിധ രീതികൾ ഗവേഷകർ മനുഷ്യരിൽ പരീക്ഷിച്ചു. കൂടാതെ സ്വഭാവത്തിൽ മാറ്റം വരുത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനും ഹിപ്നോസിസ്, സെൻസറി ഡിപ്രിവേഷൻ, മാനസിക പീഡനം തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുമെന്നും അവർ കണ്ടുപിടിച്ചു. രഹസ്യാന്വേഷണങ്ങൾക്കായും കുറ്റവാളികളിൽ നിന്നും വിവരങ്ങൾ ചോർത്തിയെടുക്കുന്നതിനും മറ്റ് രഹസ്യ പ്രവർത്തനങ്ങൾക്കായും ഈ സാങ്കേതിക വിദ്യകളുടെ സാധ്യത സി ഐ എ പര്യവേക്ഷണം ചെയ്തു. എന്നാൽ എം കെ അൾട്രയുടെ കീഴിൽ നടത്തിയ പല പരീക്ഷണങ്ങളും വളരെ അധാർമികവും നിയമപരവുമായ ആശങ്കകൾ ഉന്നയിക്കുന്നവയായിരുന്നു. പരീക്ഷണം നടത്തുവാൻ ഉപയോഗിച്ച വ്യക്തികൾക്ക് പലർക്കും താനൊരു പരീക്ഷണവസ്തുവാണെന്ന് അറിയില്ലായിരുന്നു. കൂടാതെ കടുത്ത മാനസികവും ശാരീരികവുമായ അസ്വസ്ഥതകൾ അവർക്കു ഉണ്ടായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അന്വേഷണങ്ങളിലൂടെയും ഹിയറിംഗുകളിലൂടെയും അതുവരെ കണ്ടെത്തിയ പല വ്യക്തികളുടെയും വിശദാംശങ്ങൾ പുറത്തുവരാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ C I A director Richard Helms എല്ലാ എം കെ അൾട്ര ഫയലുകളും നശിപ്പിക്കാൻ ഉത്തരവിട്ടു. എന്നാൽ പല കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും മനസ്സിനെ നിയന്ത്രിക്കുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വന്നിരുന്നു. തലച്ചോറിലെ ന്യൂറോണുകൾ തങ്ങൾക്കു ലഭിക്കുന്ന ഇൻഫർമേഷനുകൾ മറ്റു അവയവങ്ങളിലേക്കു അയക്കുമ്പോൾ സൃഷ്ടിക്കപ്പെടുന്ന താളാത്മകമായ വൈദ്യുത തരംഗത്തെ ബ്രെയിൻ വേവ് എന്ന് വിളിക്കുന്നു. ഈ ബ്രെയിൻ വേവ് അല്ലെങ്കിൽ വൈദ്യുത തരംഗങ്ങളെ electro encephalography E E G പോലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കണ്ടെത്താനും രേഖപ്പെടുത്താനും കഴിയും. അഞ്ചു വിധത്തിലുള്ള ബ്രെയിൻ വേവുകളാണ് ഉള്ളത്. അത് delta waves, theta waves, alpha waves, beta waves, gamma waves എന്നിവയാണ്. ഒരു മനുഷ്യൻ സാധാരണ അവസ്ഥയിൽ അവന്റെ തലച്ചോറ് പുറപ്പെടുവിക്കുന്ന ബ്രെയിൻ വേവ്സ് അല്ലെങ്കിൽ വൈദ്യുതകാന്തിക തരംഗത്തിന്റെ ഫ്രീക്വൻസി മുപ്പത് ഹെർട്സ് താഴെയായിരിക്കും. ഡെൽറ്റ മുതൽ ബീറ്റ വേവ്സ് വരെയുള്ളവയുടെ ഫ്രീക്വൻസി പൂജ്യം ദശാംശം പൂജ്യം അഞ്ച് മുതൽ മുപ്പത് ഹെർട്സ് എസ് താഴെയാണ്.
അതുകൊണ്ട് മുപ്പത് ഹെർട്സ് മുകളിൽ ഫ്രീക്വൻസിയുള്ള ഗാമ തരംഗത്തെയാണ് മൈക്രോവേവ്സ് ടെക്നോളജിയുടെ സാങ്കേതികത ഉപയോഗിച്ചുകൊണ്ട് തലച്ചോറിനെ നിയന്ത്രിക്കുവാൻ ഈ ശക്തികൾ ഉപയോഗിക്കുന്നത്. കാരണം റേഡിയോ തരംഗങ്ങൾ, ഇൻഫ്രാറെഡ്, കാന്തിക പ്രകാശം, അൾട്രാവയലറ്റ്, എക്സ്റേ, ഗാമ കിരണങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന വിശാലമായ വൈദ്യുതകാന്തിക സ്പെക്ട്രത്തിന്റെ ഭാഗമാണ് ഈ തരംഗങ്ങൾ. സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ, ടെറസ്ട്രിയൽ വയർലെസ് നെറ്റ്വർക്കുകൾ, WiFi, four G, five G തുടങ്ങി കാലാവസ്ഥ റഡാർ, എയർക്രാഫ്റ്റ് റഡാർ തുടങ്ങിയ റഡാർ സംവിധാനങ്ങൾ, ദീർഘദൂര ആശയവിനിമയത്തിനുള്ള മൈക്രോവേവ് ലിങ്കുകൾ എന്നിവയുൾപ്പെടെയുള്ള ആശയവിനിമയ സംവിധാനങ്ങളിൽ മൈക്രോവേവ് വ്യാപകമായി ഉപയോഗിക്കുന്നു. വൈദ്യശാസ്ത്രത്തിൽ മൈക്രോവേവ് ഇമേജിംഗ്, മൈക്രോവേവ് ഹൈപ്പർതെർമിയ തുടങ്ങിയ സാങ്കേതിക വിദ്യകളിൽ ചികിത്സാ ആവശ്യങ്ങൾക്കായി മൈക്രോവേവ് ഉപയോഗിച്ചു വരുന്നു. അതുപോലെ കാലാവസ്ഥ റഡാർ ഉപയോഗിച്ചുള്ള കാലാവസ്ഥാ പ്രവചനം, സാറ്റലൈറ്റ് റിമോട്ട് സെൻസിംഗിലൂടെ ഭൗമ നിരീക്ഷണം, റഡാർ ആൾട്ടിമെട്രി സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള ഭൂപ്രദേശം മാപ്പിംഗ് തുടങ്ങിയ റിമോട്ട് സെൻസിംഗ് ആപ്ലിക്കേഷനുകളിലും മൈക്രോവേവ് ഉപയോഗിക്കുന്നു. മൈക്രോവേവ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഒരു മീറ്റർ മുതൽ ഒരു മില്ലിമീറ്റർ വരെ തരംഗദൈർഘ്യമുള്ള വൈദ്യുതകാന്തിക തരംഗങ്ങളെ കണ്ടെത്തുന്നതിനും അത് റെക്കോർഡ് ചെയ്യുവാനും കഴിയും. അതായത് നിങ്ങൾ അറിയാതെ നിങ്ങളുടെ തലച്ചോറിന്റെ ബ്രെയിൻ ഫ്രീക്വൻസി കണ്ടെത്താൻ കഴിയുമെന്നർത്ഥം. ഓരോ മനുഷ്യനും അവന്റെ കൈരേഖ പോലെ തന്നെ ബ്രെയിൻ ഫ്രീക്വൻസിയും യുണീക്ക് ആയിരിക്കും. അതായത് ഒരു വ്യക്തിയുടെ ബ്രെയിൻ ഫ്രീക്വൻസി ലഭിച്ചു കഴിഞ്ഞാൽ ഒരു സൂപ്പർ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ആ വ്യക്തിയുടെ ബ്രെയിൻ ഫ്രീക്വൻസിയിൽ ശബ്ദങ്ങൾ അയച്ച് ആ വ്യക്തിയെ നിയന്ത്രിക്കാൻ കഴിയുമെന്നർത്ഥം. സാധാരണ നിലയിലുള്ള ഒരു മനുഷ്യന്റെ തലച്ചോറ് പുറപ്പെടുവിക്കുന്ന ഫ്രീക്വൻസി മുപ്പത് ഹെർട്സ് താഴെയായിരിക്കും. ആ ഫ്രീക്വൻസി മുപ്പത് ഹെർട്സ് മുകളിൽ എത്തിച്ചു ഗാമ ഫ്രീക്വൻസി ആക്കിയാൽ മാത്രമേ ഇ ഇ ജി സാങ്കേതിക വിദ്യയിലൂടെ ആ മനുഷ്യന്റെ തലച്ചോറിന്റെ ഫ്രീക്വൻസി കണ്ടെത്തുവാൻ പറ്റുകയുള്ളൂ. ഈ ഫ്രീക്വൻസി ഉയർത്തുന്നതിന് അവർ ഉപയോഗിക്കുന്ന ഒരു പ്രധാന മാർഗമാണ് ആ വ്യക്തിയിൽ ഭയം വളർത്തുക എന്നുള്ളത്. അത് രാത്രിയിൽ പല രീതിയിലുള്ള അപസ്വരങ്ങൾ കേൾപ്പിച്ചുകൊണ്ടാവാം, കാർ ഇടിപ്പിക്കുവാൻ വരുന്ന രീതിയിലാവാം, ആരൊക്കെയോ തന്നെ പിന്തുടരുന്നുണ്ട് എന്ന ഭീതി വളർത്തലാവാം, ടെലിഫോണിൽ കൂടിയുള്ള ഭീഷണിയാവാം. ആ വ്യക്തി ഭയത്തിന്റെ അവസ്ഥയിൽ എത്തിക്കഴിയുമ്പോൾ ആ വ്യക്തിയുടെ ബ്രെയിൻ ഫ്രീക്വൻസി മുപ്പത് ഹെർട്സ് മുകളിലായിരിക്കും. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ മൈക്രോവേവ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ആ വ്യക്തിയുടെ brain frequency E E G പോലുള്ള ഉപകരണം ഉപയോഗിച്ച് കണ്ടെത്തുവാൻ കഴിയും. അങ്ങനെ ഫ്രീക്വൻസി ലഭിച്ചു കഴിഞ്ഞാൽ ആ ഫ്രീക്വൻസിയിൽ ഒരു സൂപ്പർ കമ്പ്യൂട്ടറിന്റെ സഹായത്തോടെ അയക്കുന്ന ശബ്ദങ്ങൾ അവർ കേൾക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ അവർ തയ്യാറാവുകയും ചെയ്യും. തന്റെ തലച്ചോറിനോട് ആരോ നേരിട്ട് സംസാരിക്കുന്നു എന്ന തോന്നൽ ചിലരെ ഭ്രാന്തിന്റെ അവസ്ഥയിലേക്ക് തള്ളിവിടും. ചിലർ വാതിലും ജനലും അടച്ചു വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്ന അവസ്ഥയിലെത്തും. മറ്റു ചില വ്യക്തികൾ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും മറ്റുള്ളവരെ വളരെ നിസ്സാരമായി കൊല്ലുന്ന അവസ്ഥയിലെത്തുകയും ചെയ്യും. അതിനുള്ള ഉദാഹരണമാണ് അമേരിക്കയിലും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലും സ്കൂൾ കുട്ടികൾ സഹപാഠികളെ യാതൊരു പ്രകോപനവും കൂടാതെ വെടിവെച്ചു കൊല്ലുന്ന വാർത്തകൾ.
അതൊക്കെ ആരോ എവിടെയോ ഇരുന്ന് അവരെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാവാം. ആ സ്കൂൾ കുട്ടിയെ അവരുടെ പരീക്ഷണ വസ്തുവായി ഉപയോഗിച്ചതാവാം. ചെറിയ കുട്ടികൾ മുതൽ നയതന്ത്രജ്ഞന്മാർ വരെ ഇവരുടെ പരീക്ഷണ വസ്തുവാണ്. കേരളത്തിൽ തന്നെ പല കുട്ടികളെയും ആത്മഹത്യയിലേക്ക് നയിച്ച ബ്ലൂ വെയിൽ പോലെയുള്ള ഗെയിമുകൾ ഈ ശക്തികളുടെയാണ്. രണ്ടായിരത്തി പതിനാറിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് നയതന്ത്രജ്ഞർ, കനേഡിയൻ നയതന്ത്രജ്ഞർ, ഇന്റലിജൻസ് ഓഫീസർമാർ എന്നിവർക്ക് തങ്ങളെ എന്തോ മാരക രോഗം പിടിപെട്ടതായുള്ള തോന്നലുകളും അതുവഴി പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായി. കൂടാതെ ക്യൂബയിലെ ഹവാനയിൽ താമസിച്ചിരുന്ന എംബസി ഉദ്യോഗസ്ഥരെയും അവരുടെ കുടുംബങ്ങളെയും ഈ രീതിയിലുള്ള രോഗചിന്തകളും ലക്ഷണങ്ങളും ബാധിക്കുകയും അത് ഹവാന സിൻഡ്രോം എന്ന പേരിൽ ലോക ശ്രദ്ധ നേടുകയും ചെയ്തു. മറ്റു സ്ഥലങ്ങളിലും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും എന്താണ് ഇതിന്റെ യഥാർത്ഥ കാരണമെന്നോ ഇതിന്റെ പിന്നിൽ ആരാണെന്നോ ഉള്ള രഹസ്യം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സി ഐ എ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മനുഷ്യന്റെ തലച്ചോറിനെ നിയന്ത്രിക്കുന്ന സാങ്കേതികവിദ്യ നിർത്തലാക്കി എന്ന് പറയുമ്പോൾ തന്നെ ഹവാന സിൻഡ്രം നിലനിൽക്കുന്നു എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. വൺ വേൾഡ് ഓർഡർ എന്ന സിദ്ധാന്തവുമായി ലോകത്തെ കീഴടക്കാൻ ഒരുങ്ങിയിരിക്കുന്ന ആ ശക്തി തന്നെയാണ് മനുഷ്യനെ നിയന്ത്രിക്കുന്ന ഈ സാങ്കേതിക വിദ്യയുടെയും പിന്നിൽ എന്നത് പകൽ പോലെ സത്യമാണ്. പക്ഷെ അവർക്കെതിരെ സംസാരിക്കുന്നതിനോ അവർക്കെതിരെ പ്രതികരിക്കുന്നതിനോയുള്ള ധൈര്യം ആർക്കുമില്ല. കോവിഡ് മഹാമാരി പൊട്ടിപ്പുറപ്പെട്ടത് ചൈനയിൽ നിന്നാണ് എന്നത് ലോകരാജ്യങ്ങൾക്ക് മുഴുവനും അറിയാം. എന്നാൽ എന്ത് ആക്ഷനാണ് ആ രാജ്യത്തിനെതിരെ കൈക്കൊണ്ടത്? ഇതുവരെ ഒരു ആക്ഷനും കൈക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, അവർക്കെതിരെ ഒരു വാക്ക് പോലും ലോകാരോഗ്യ സംഘടനയോ ലോക പോലീസ് എന്ന് പറഞ്ഞ് ഞെളിയുന്ന അമേരിക്ക പോലും പറഞ്ഞിട്ടില്ല. എന്തായിരിക്കും അതിനു കാരണം? ഇവരെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി, ആ ശക്തിയാണ് ഇതിനെല്ലാം പിന്നിൽ എന്നതാണ് അതിനു കാരണം. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റീന എന്ന കോട്ടയം കാരി സ്ത്രീക്ക് ആസ്ട്രേലിയയിലുണ്ടായ അനുഭവം ഇപ്പോൾ യൂട്യൂബിൽ വൈറൽ വീഡിയോ ആണ്. അവർ തലച്ചോറിനെ നിയന്ത്രിക്കുന്ന ഗ്രൂപ്പിന്റെ പിടിയിലാണ് എന്ന് തന്നെ വേണം കരുതാൻ. റീന എന്ന സ്ത്രീ പറഞ്ഞതുപോലെ ഇവരുടെ വേരുകൾ ലോകം മുഴുവനുമുണ്ട്. അത് പല പേരിലാണെന്ന് മാത്രം. സാത്താനിക് ഗ്രൂപ്പ് ഇവരുടെ ഒരു വിഭാഗമാണെങ്കിലും ഇതിന്റെ ലോകശക്തി ഇരുട്ടിന്റെ കാവൽക്കാരായ ഇല്ലുമിനാറ്റിയാണ്. സമൂഹത്തിലെ പല ഉന്നതരും രഹസ്യമായി ഈ സംഘടനയുടെ ഭാഗമാണ്. ഭാഗമായില്ല എങ്കിൽ അവരുടെ നിലനിൽപ്പിനെ ബാധിക്കും. കേരളത്തിലെ പല സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരും അച്ഛന്മാരും പാസ്റ്റർമാരും കന്യാസ്ത്രീകളും ഈ ഗ്രൂപ്പിൽ രഹസ്യമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കയിൽ നിന്നും ഉന്നത പഠനം കഴിഞ്ഞു വന്ന ഒരു കത്തോലിക്ക പ്രീസ്റ്റ് ആലുവ കേന്ദ്രമായി കന്യാസ്ത്രീമാർക്കും അച്ഛന്മാർക്കും നടത്തിയ ധ്യാനം വിവാദങ്ങളുണ്ടാക്കിയെങ്കിലും അത് അധികം പരസ്യമായില്ല. ആ ധ്യാനവും ധ്യാനഗുരുവും ആ ധ്യാനത്തിൽ പങ്കെടുത്ത പലരും ഇപ്പോഴും ഈ ഗ്രൂപ്പിന്റെ ഭാഗമാണെന്ന് കരുതപ്പെടുന്നു. അറിയാതെ ഈ ഗ്രൂപ്പിൽ പെടുന്നവരും അറിഞ്ഞുകൊണ്ടുതന്നെ ഈ ഗ്രൂപ്പിൽ മെമ്പർ ആകുന്നവരും അനവധിയുണ്ട്. Knights Templar, Freemasons, Illuminati, Skull and Bones, Bilderberg എന്നീ സീക്രട്ട് ഏജൻസികൾ ആയിരത്തി ഒരുന്നൂറ് കാലഘട്ടം മുതൽ പല പേരുകളിൽ ലോകത്തിന്റെ നിയന്ത്രണം തങ്ങളുടെ വരുതിയിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രൂപ്പുകളാണ്. എന്നാൽ ഇപ്പോൾ ഈ ഗ്രൂപ്പുകളെ എല്ലാം നിയന്ത്രിക്കുന്നത് ഇരുട്ടിന്റെ കാവൽക്കാർ എന്നറിയപ്പെടുന്ന ഇല്ലുമിനാറ്റിയാണ്. സമൂഹത്തിൽ അറിയപ്പെടുന്നതും അല്ലാത്തതുമായ മനുഷ്യരുടെ തലച്ചോറിൽ കയറിപ്പറ്റി അവരുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും സമൂഹത്തിന്റെ സന്തുലിതാവസ്ഥ ശിഥിലമാക്കി ലോക സമാധാനം തകർക്കുകയും ചെയ്യുക എന്നതാണ് ഈ ഗ്രൂപ്പിന്റെ പ്രധാന ലക്ഷ്യം.
ഞങ്ങൾ ഈ റിപ്പോർട്ട് തയ്യാറാക്കുവാനുള്ള ഡാറ്റകൾ ഗൂഗിളിൽ നിന്നും മറ്റും സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഇതുവരെ ഉണ്ടാകാത്ത പല പ്രശ്നങ്ങളും കമ്പ്യൂട്ടറിനുണ്ടായി. പെട്ടെന്ന് ഓഫാവുക, സേവ് ചെയ്ത ഫയൽ മിസ് ആവുക, ഓട്ടോമാറ്റിക് റീസ്റ്റാർട്ട് ആവുക തുടങ്ങിയ ഇഷ്യൂസ് ഉണ്ടായത് യാദൃശ്ചികമാണെന്ന് വിശ്വസിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ എ ഐ സാങ്കേതിക വിദ്യയിലൂടെ നമ്മൾ ചെയ്യുന്നതും പറയുന്നതും ശ്രവിക്കുന്ന ഒരു മൂന്നാം ചെവിയും കണ്ണും നമ്മുടെ കൂടെ ഉണ്ട് എന്നത് എല്ലാവരും ഞെട്ടലോടെ ഓർക്കുക. സൂക്ഷിക്കുക, നിങ്ങളുടെ തലച്ചോറിനെ നിയന്ത്രിക്കുന്ന ശക്തികൾ കേരളത്തിൽ നിങ്ങളുടെ തൊട്ടടുത്തുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയിരുത്തലുകൾ, ഇങ്ങനെയുള്ള അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് കമന്റ് ബോക്സിൽ എഴുതുക.